നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം സുഹൃത്തുക്കളെ പറ്റി പറയുകയുണ്ടായി. അതിൽ ഒരു രണ്ട് വിഭാഗത്തിലുള്ള സുഹൃത്തുക്കളെ പറ്റി പറയേണ്ടി പറയേണ്ടിയിരുന്നു, പറയാൻ വിട്ടുപോയി. അതായത് നമ്മുടെ സുഹൃത്തുക്കളിൽ രണ്ട് ടൈപ്പിലുള്ള രണ്ട് തരത്തിലുള്ള സുഹൃത്തുക്കളുണ്ട്. ഒന്ന്, അമിത അഭിമാന ബോധമുള്ളവർ, വലിയ മാനബോധമുള്ളവർ, സമൂഹം എന്ത് പറയും, എങ്ങനെ പറയും, എങ്ങനെ ചിന്തിക്കും എന്നൊക്കെ വളരെ ആകാംക്ഷയുള്ളവർ, സമൂഹത്തെ അത്രയധികം ഭയമുള്ളവർ, പൊതുജന അഭിപ്രായം വളരെ മാനിക്കുന്നവർ, തന്നിലേക്ക് ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന സുഹൃത്തുക്കൾ. പക്ഷേ അങ്ങനെയുള്ള സുഹൃത്തുക്കൾക്ക് നമ്മളോട് വളരെ അഭിപ്രായമുണ്ട്, സ്നേഹമുണ്ട്, ആത്മാർത്ഥതയുണ്ട്. പക്ഷേ അവരെ ഒരു പരിധിക്കപ്പുറം താഴോട്ടിറങ്ങി വന്ന് നമ്മളെ സഹായിക്കാൻ നിൽക്കില്ല. കാരണം ഒരു സാമ്പത്തിക സഹായം അവർ ചെയ്യും. നമ്മുടെ വീട്ടിലൊരു ചടങ്ങ് വരുമ്പം അവർ സഹകരിക്കും, നന്ന നല്ല രീതിയിൽ ചെയ്യും. നമ്മൾക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റി ആശുപത്രി കൊണ്ടുപോകണമെങ്കിൽ വെച്ചാൽ അവർ വരും, സഹകരിക്കും, എല്ലാ സഹായങ്ങളും ചെയ്യും. എന്നാൽ നമുക്കൊരു പോലീസ് കേസ് വരിക, അവർ ഭയക്കും, അവർ മാറി നിൽക്കും. നമുക്ക് മറ്റെന്തെങ്കിലും ഒരു അപകീർത്തി വരിക, അവർ ഭയക്കും, മാറി നിൽക്കും. അങ്ങനെ റിസ്ക്കുള്ള കാര്യങ്ങൾ അവർ ഇടപെടില്ല. അവർക്ക് ഭയമാണ്. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ നേച്ചർ അങ്ങനെയാണ്, അവർ ജന്മനാ അങ്ങനെയാണ്. അതുകൊണ്ട് അവരോട് വിരോധിച്ചിട്ടും കാര്യമില്ല. പിന്നെയുള്ളത് ഭീരുക്കളായ സുഹൃത്തുക്കൾ. അവർക്ക് നമ്മളോട് ആത്മാർത്ഥതയുണ്ട്, സ്നേഹമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഭയമാണ്. എന്തിനും ഏതിനും ഭയമുള്ള സുഹൃത്തുക്കളുണ്ട്. അവരെയും ഈ കാര്യങ്ങൾക്കകത്തെല്ലാം ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിലെ ചടങ്ങുകൾ, പിന്നെ അല്ലെങ്കിൽ ഒരു ആക്സിഡൻ്റ് ആയാൽ ചിലപ്പോൾ ഒരു സാമ്പത്തിക സഹായം, എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ അവരെ ഉപയോഗിക്കാം. അവർ സഹായിക്കും, അവർക്ക് അതിനൊന്നും ഒരു മടിയില്ല. പക്ഷേ ഇത്തരത്തിൽ കാര്യങ്ങൾ റിസ്ക് എടുത്ത ഒരു സഹായം അവർക്കെന്തെങ്കിലും ഒരു കോട്ടം പറ്റും എന്ന് വന്നാൽ അവർ മാറി നിൽക്കും. അവരോട് യാതൊരു വിഷമമോ ദേഷ്യമോ പാടില്ല. അങ്ങനെയുള്ളവരെ ആ തരത്തിൽ തന്നെ നമ്മൾ കാണണം. എനിക്കങ്ങനെയുള്ള സുഹൃത്തുക്കളുണ്ട്. അവരെ ഞാൻ അത്തരത്തിലേ കാണാറുള്ളൂ. അവരെ റിസ്ക്കുള്ള കാര്യങ്ങളൊന്നും ഞാൻ അറിയിക്കുക പോലും ചെയ്യില്ല, അവരോട് സംസാരിക്കുക പോലും ചെയ്യില്ല. അവർ ഭയക്കും. നമുക്കുള്ളതിനേക്കാൾ കൂടുതൽ ഭയം അവർക്കുണ്ടാവും. നമ്മളെ കൂടെ അവർ പേടിപ്പിക്കും. അവർ സ്വയം ഭയക്കുക മാത്രമല്ല, അയ്യോ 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 മനു മനു എന്തോ സംഭവിക്കും, മനു എന്തോ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ നമ്മളെ കൂടെ പേടിപ്പിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളവരോട് ഞാൻ സംസാരിക്കത്തേയില്ല. അവർ ഭയന്ന് നമ്മളെ എന്തിനാണ് പേടിപ്പിക്കുന്നത്? സ്വയം നമ്മൾ ഭയക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് അവരോട് അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറില്ല. ഈ സുഹൃത്തുക്കൾ നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്. പക്ഷേ അവരെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ്. എല്ലാ കാര്യത്തിനും പ്രതീക്ഷിക്കരുത്. അതുകൊണ്ട് അവരോട് വിരോധിക്കുകയരുത്. നന്ദി, നമസ്കാരം.